എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇന്നിപ്പോൾ മറ്റൊന്നുമല്ല, ഈ നേരം വെളുത്ത് ഒരു പതിനൊന്ന് മണി, നേരം വെളുത്തൊരു പതിനൊന്ന് മണിക്കുള്ളിൽ നടന്നിട്ടുള്ള ചില എന്റെ വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കാമെന്ന് മാത്രം കരുതിക്കൊണ്ടാണ് ഈ വീഡിയോയിലേക്ക് വന്നിട്ടുള്ളത്. എന്റെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് എന്റെ ഈ ചാനൽ കാണുന്ന മക്കൾ എപ്പോഴും ഞാൻ പറയുന്നത് പോലെ ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണും ഒന്ന് അമർത്തിക്കൊണ്ട് എന്റെ വീഡിയോകൾ കാണണം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
കാനനമാകെയലഞ്ഞേ രാമൻ സീതയെ തേടി നടന്നേ, താമരച്ചേലുള്ള ജാനകി വഴി പോകുന്നതാരാനും കണ്ടു.
ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളാണ് പറയണത്. അപ്പോൾ കാലങ്ങളായിട്ട് ഒളരി ഒളരി കണ്ണാപ്പുരം ഭാഗത്തു നിന്നൊരു കുട്ടി എന്റെ അടുത്ത് വരാറുണ്ടായിരുന്നു. അങ്ങനെ ആ കുട്ടിക്കാണെങ്കിൽ ഉണക്ക ഷുഗർ എന്ന് പറയുന്നൊരു ഷുഗറും മഞ്ഞപ്പിത്തും ചുമയും വന്നു. ചുമ വന്നു കുട്ടികളെ. അപ്പം അങ്ങനെ ഉള്ള കുട്ടിയാണ്. അപ്പം ആള് അല്പം മദ്യപിക്കും. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട് മദ്യം അങ്ങനെ കഴിക്കരുത്. പക്ഷെ അതൊന്നും ആള് കേട്ടില്ല. ഇപ്പോൾ ഇരുപത്തിയേഴ് വയസ്സേ ഉള്ളൂ. ഇന്നലെ രാത്രി ആ കുട്ടി മെഡിക്കൽ കോളേജിൽ വെച്ച് മരണപ്പെട്ടു എന്നുള്ള വാർത്ത ഞാൻ കേട്ടു. പിറ്റേന്ന് രാവിലെ ചിലവരൊക്കെ എന്നെ വിളിച്ച് പറഞ്ഞു, ഞാൻ അറിഞ്ഞു എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് പത്ത് പ്രാവശ്യം ഒരു സ്ഥലത്ത് പോയി ആ സ്ഥലം എനിക്കറിയില്ല കേട്ടോ, ഉള്ളത് തുറന്ന് പറയാലോ. അപ്പോൾ ഇവിടേക്കും എനിക്കൊരു കൂട്ട് വേണം. അപ്പോൾ ഇവിടെ വരുന്നൊരു കുട്ടിയെ വിളിച്ചു. അങ്ങനെ ആ കുട്ടിയെ വിളിച്ചപ്പോൾ ആ കുട്ടി വരാമെന്ന് പറഞ്ഞു. ചുമയ്ക്കാൻ കാരണേ എരിവ് തട്ടിയിട്ടാട്ടോ. ഇത് കട്ടൻ ചായ അല്ല കേട്ടോ, ഇത് രസമാണ്. എനിക്ക് രസം കുടിക്കണത് നല്ല ഇഷ്ടമാണ്. നല്ല വെളുത്തുള്ളി, ഇഞ്ചിയും കുരുമുളക്, ജീരകം, കൊത്തമല്ലി, തക്കാളി പരിപ്പൊക്കെ കൂടി ഉണ്ടാക്കിയ രസം.
അങ്ങനെ രാവിലെ എഴുന്നേറ്റ് കുളികാര്യാദികളൊക്കെ കഴിഞ്ഞ് തീ പിടിപ്പിച്ച് ചായ വെച്ചു അമ്മയ്ക്ക് കൊടുത്തു. രണ്ടമ്മമാർക്കും ചായ കൊടുത്ത് അരി അടുപ്പത്തിട്ട് അരി തിളയ്ക്കുമ്പോൾ ഞാൻ വേറൊരു കുട്ടീനെ വിളിച്ച്, അങ്ങനെ ആ കുട്ടി വരാമെന്ന് പറഞ്ഞുല്ലോ. അപ്പോൾ ആ കുട്ടി കോട്ടയം എത്തി കഴിഞ്ഞാൽ വിളിക്കാമെന്ന് പറഞ്ഞു. അതും കാത്ത് ഞാൻ ഇരുന്ന് ഞാൻ അങ്ങനെ അരി ചോറ് റെഡിയായി ഊറ്റി രസം ഉണ്ടാക്കാനായിട്ട് പരിപ്പ് അടുപ്പത്തിട്ട് തക്കാളി ഇട്ട് അതിലേക്കുള്ള കൂട്ടുകളൊക്കെ ഇട്ട് പുളി പിഴിഞ്ഞ് വെച്ചാൽ തിളച്ചിട്ട് ബാക്കിയുള്ളത് ചെയ്യാമെന്ന് വെച്ച് നിൽക്കുമ്പോൾ വിളി വന്നു, ഞാൻ അവിടെ എത്തിയെന്ന്. അങ്ങനെ തന്നെ ഞാൻ ഡ്രസ്സ് മാറി പൈസ നോക്കുമ്പോൾ ഒന്നുമില്ല, ഉള്ള ചില്ലറയൊക്കെ വാരി തോൾ സഞ്ചി തോൾ ബാഗുണ്ട് അതിലിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ ഒരു ഓട്ടോറിക്ഷ വിളിച്ച് കോട്ടയം എത്തി. ആ കുട്ടീനെയും കൂട്ടി അവിടെ ചെന്നു. അപ്പോൾ ഞാൻ പോണ സമയത്ത് അമ്മ വീട്ടിലില്ല. അമ്മ വെളിച്ചാകുമ്പോൾ പൂവിൻ്റെ കഥയും പറഞ്ഞിട്ട് ഇങ്ങനെ പോവും. പിന്നെ എപ്പോഴാണ് വരികയെന്നറിയില്ല. കുറേ പ്ലാസ്റ്റിക് പാത്രവും കുറേ പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പികളും കുറേ പ്ലാസ്റ്റിക് കവറുകളും ഇതൊക്കെ ഇങ്ങനെ വലിച്ചു കൊണ്ടുവരും. എത്ര പറഞ്ഞാലും കേൾക്കില്ല. അമ്മയുടെ ബോധമൊക്കെ പോയ പോലെയാണ്. എന്ന് പറഞ്ഞാൽ ബുദ്ധി നഷ്ടപ്പെട്ട അവസ്ഥയാണ്. എന്നാൽ വീടറിയാം, എല്ലാവരും അപ്പം അറിയാം, കുറച്ച് കഴിയുമ്പോൾ അറിയില്ല. അപ്പോൾ കെട്ടിപ്പൂട്ടിയിട്ട് വാലൊക്കെ കെട്ടിപ്പൂട്ടിയിട്ട് കഴിഞ്ഞാൽ ആൾ ഓടിയിടും ബഹളം വയ്ക്കും. ആൾക്ക് ഇങ്ങനെ നടക്കണം. പെങ്ങന്മാരോടൊക്കെ കൊണ്ടാക്കിയാൽ രണ്ട് ദിവസം കഴിയുമ്പോൾ അവിടെ നിന്ന് കയറ് പൊട്ടിക്കും, ഇവിടെ കൊണ്ടാക്കാൻ പറഞ്ഞിട്ട്. ഇവിടെയാണ് ആൾക്ക് പരിചയമുള്ളത്. അപ്പോൾ ഇവിടെയൊക്കെ ആൾക്ക് ഓടി നടക്കണം. അപ്പോൾ ആൾ ഞാൻ പോകുമ്പോൾ ഇല്ല. അപ്പോൾ ഇവിടെ മറ്റമ്മയുണ്ട്, അമ്മോട് പറഞ്ഞ് ഞാൻ പോയി. അങ്ങനെ അവിടെ ചെന്ന് മരി മരിച്ചറിയിപ്പ് കേട്ട് അവിടെ ചെന്ന് വീട്ടിൽ ചെന്ന് കണ്ടു. പത്തിരുപത്തേഴ് വയസ്സുള്ള കുട്ടി ഉറങ്ങി കിടക്കണ പോലെ. എന്നെ അവരുടെ അമ്മയ്ക്കും അമ്മായിക്കും പെങ്ങൾക്കൊക്കെ അറിയുന്നതുകൊണ്ട് എൻ്റെ പേരും വിളിച്ചിട്ട് അങ്ങനെ കരയാൻ തുടങ്ങി. കുറച്ച് നേരം കണ്ടു ഞാൻ പോന്നു. പിന്നെ മരിച്ചോടത്ത് പോയി കുളിച്ച് കയറണല്ലോ. അങ്ങനെ അങ്ങനെ കുളിച്ചൊക്കെ പുറത്ത് കുളിമുറിയുണ്ട്, അവിടെ പോയി കുളിച്ച് ഡ്രസ്സൊക്കെ മുക്കി വെച്ച് വന്നപ്പോഴേക്ക് ഇവിടെ പാട്ട് കച്ചേരിയായി. ആര്? എൻ്റെ അമ്മ. മണി പതിനൊന്നായിട്ടുള്ളൂ. പക്ഷെ അമ്മയുടെ ക്ലോക്കിൽ അമ്മയ്ക്ക് ഒരു മണിയായി. ഏ ചോറ് തന്നില്ല, കറി കിട്ടിയില്ല, ചോറ് കിട്ടിയില്ല, ഭക്ഷണം കിട്ടിയില്ല, പട്ടിണിക്ക് വിടുന്നു എന്നുള്ള പരിഭവങ്ങളായി. അമ്മ ചിന്തിക്കുന്നില്ല, അമ്മയ്ക്ക് ഓർക്കാൻ കഴിയുന്നില്ല ആരാണിത് ചെയ്തു കൊടുക്കുന്നത്, എന്തെല്ലാം കഷ്ടപ്പാട് സഹിച്ചിട്ടാണ് എൻ്റെ മകൻ ഇതൊക്കെ ചെയ്തു വരുന്നത് എന്ന് പോലും ചിന്തിക്കാൻ എൻ്റെ അമ്മയ്ക്ക് കഴിയാതെയായി. എന്ത് ചെയ്യാം? അങ്ങനെ കുളി കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ ഒന്നും മറുപടി പറയാൻ പോയില്ല. ഉടനെ തന്നെ ഞാൻ അമ്മയ്ക്ക് അറിയില്ലല്ലോ ഞാൻ എവിടെയൊക്കെ, ഞാനാണ് ഈ കുടുംബത്തിലുള്ളത്. ഏത് സ്ഥലത്ത് ഞാൻ എന്റെ തല കണ്ടില്ലെങ്കിൽ അപ്പോൾ ആൾക്കാർ പറയും സ്വാമി വന്നില്ല അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും. അപ്പോൾ മരിച്ചു കൊടുത്ത് പോകണം, കല്യാണ കാര്യങ്ങൾക്ക് പോകണം, ഏ പ്രസവ പ്രസവിച്ചിടത്തേക്ക് പോകണം, കുടുംബത്തിൽ കയറി പാർക്കണേന് പോകണം. എന്ത് ക്ഷണിച്ചാലും ഞാൻ എന്റെ തല കണ്ടില്ലെങ്കിൽ ശരിയാവില്ല. അപ്പം ഞാൻ തന്നെയുള്ളൂ ഓടാ എന്റെ കുടുംബത്തിൽ നിന്ന്. അപ്പം ഇതൊക്കെ അതിന്റെ ഉള്ളിൽ കൂടെ കഴിക്കണം. എത്ര ബുദ്ധിമുട്ടുകൾ ഞാൻ ചെയ്തിട്ടാണ് എന്റെ അമ്മേനെ ഞാൻ നോക്കണത്. അതുപോലും മനസ്സിലാക്കാനുള്ള ബോധം വിവരം എന്റെ അമ്മയ്ക്കില്ലാതെയായി. അങ്ങനെ രസമൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. വിറക് കത്തിച്ച് അതൊക്കെ തിളപ്പിച്ചെടുത്ത് രണ്ട് പപ്പടം കാച്ചി കായ്പക്കായ ഉപ്പേരി വെക്കണം, വെച്ചിട്ടില്ല. അപ്പോൾ ഇതൊക്കെ ആയി ചോറ് കൊടുത്തു സമാധാനമാക്കി ഇരുത്തിയിട്ടുണ്ട്. പിന്നെ കായ്പക്ക ഉപ്പേരിയൊക്കെ അങ്ങോട്ട് വെച്ചിട്ട് വേണം എനിക്ക് ചോറ് വേണം. അപ്പോഴാണ് വീഡിയോ എടുത്തിട്ടില്ലല്ലോ, നേരായില്ലേ. അപ്പോൾ ഉടനെ തന്നെ വീഡിയോ എടുക്കാൻ വന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എന്റെ ഇത്തിരി നേരത്തെ വിശേഷം. ഇനി വിശേഷങ്ങൾ വൈകുന്നേരം നമ്മളേക്ക് ഇതിലപ്പുറമായിരിക്കും. ഇതുപോലെയുള്ള ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും എല്ലാം സഹിച്ച് മാതാപിതാക്കളെ നോക്കുന്നവരുണ്ടായിരിക്കാം. അവർക്കറിയാം എല്ലാ ബുദ്ധിമുട്ടുകളും. അപ്പം ഇനി പുതിയൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സുഖസന്തോഷമായിരിക്കും.